Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ് ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
പശുക്കടവിൽ നിന്ന് മുള്ളൻകുന്നിലേക്ക് ജീപ്പോടിച്ച് വടകര മണ്ഡലം യുഡീഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. പശുക്കടവിൽ പ്രചാരണത്തിനെത്തിയതായിരുന്നു സ്ഥാനാർത്ഥി.
പശുക്കടവിൽ നിന്ന് മുള്ളൻകുന്നിലേക്ക് ജീപ്പോടിച്ച് വടകര മണ്ഡലം യുഡീഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. പ്രചാരണത്തിനെത്തിയ കാർ മാറ്റിവെച്ച് ജീപ്പോടിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. പശുക്കടവിൽ പ്രചാരണത്തിനെത്തിയപ്പോഴാണ് തിരിച്ച് മുള്ളൻകുന്നിലേക്ക് സ്ഥാനാർത്ഥി ജീപ്പ് ഓടിച്ചുപോയത്. രാവിലെ ഒമ്പത് മണിയോടെ പശുക്കടവ് സെന്റ് തെരേസാസ് ചർച്ചിലെ സന്ദർശനം കഴിഞ്ഞ് അങ്ങാടിയിൽ വോട്ട് ചോദിച്ചു. അതിനുശേഷം പ്രവർത്തകർ എത്തിയ ജീപ്പിന്റെ താക്കോൽ വാങ്ങി മുള്ളൻകുന്നിലേക്ക് സ്വന്തമായി ഓടിക്കുകയായിരുന്നു. പശുക്കടവിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് മുള്ളൻകുന്നിലേക്ക്. വളഞ്ഞുപുളഞ്ഞ മലയോര വഴികൾ കാത്തുനിന്നവർക്കെല്ലാം ജീപ്പ് നിർത്തി ഹസ്തദാനം ചെയ്യാനും സ്ഥാനാർത്ഥി മറന്നില്ല.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.